ഭക്ഷണത്തിൽ വിഷം കലർത്തി കരിമ്പുഴ തോട്ടരയിലെ ഈങ്ങാക്കോട്ടിൽ മമ്മിയുടെ ഭാര്യ നബീസായെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ്. mannarkkad ജില്ലാ സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. നബീസയുടെ മകളുടെ മകൻ കരിമ്പുഴ തോട്ടട പടിഞ്ഞാറേതിൽ വീട്ടിൽ ബഷീർ, ഭാര്യ ഫസീല എന്നിവരാണ് പ്രതികൾ. സ്വത്ത് തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകം. പ്രതിഭാഗം വാദത്തിനിടെ ഒന്നാം പ്രതി ഫസീല പൊട്ടിക്കരഞ്ഞു. തനിക്ക് 12 വയസ്സുള്ള മകനുണ്ട്, അതിനാൽ ശിക്ഷ ഒഴിവാക്കണമെന്ന് ഫസീല അപേക്ഷിച്ചു. ഫസീലയുടെ മുൻകാല കേസുകൾ കോടതി ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ മുൻകാല കുറ്റകൃത്യങ്ങൾ പരിഗണിക്കരുത് എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പോലീസ് മോശമായി പെരുമാറിയെന്ന് പ്രതികൾ കോടതിയിൽ പറഞ്ഞു. 2016 ജൂൺ 24-നാണ് തോട്ടട സ്വദേശി നബീസയുടെ മൃതദേഹം ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്ക് സമീപം റോഡരികിൽ കിടക്കുന്നത് കണ്ടത്. കൊലപാതകത്തിന് 4 ദിവസം മുൻപ് നബീസയെ ബഷീർ നമ്പ്യാൻകുന്നിലുള്ള തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതായി പോലീസ് കണ്ടെത്തി. 22-ാം തീയതി രാത്രി നോമ്പുകഞ്ഞിയിൽ ചിതലിനുള്ള മരുന്ന് ചേർത്ത് നബീസയ്ക്ക് കഴിക്കാൻ നൽകി. ഇത് കഴിച്ചെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമുണ്ടായില്ല എന്ന് മനസ്സിലാക്കിയതോടെ ബലം പ്രയോഗിച്ച് വായിലേക്ക് വിഷം ഒഴിച്ചു. മരണം ഉറപ്പാക്കിയ ശേഷം 2 ദിവസം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. പിന്നീട് ചാക്കിൽ കെട്ടി മൃതദേഹം ഉപേക്ഷിച്ചു. മൃതദേഹത്തോടൊപ്പം ലഭിച്ച കുറിപ്പ് കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരം കിട്ടിയത്. ആത്മഹത്യാക്കുറിപ്പ് നോട്ട്ബുക്കിൽ ഫസീല പലതവണ എഴുതിയിരുന്നതായും ഇത് മറ്റൊരു പേപ്പറിലേക്ക് പകർത്തി എഴുതിയത് ബഷീറാണെന്നും പോലീസ് കണ്ടെത്തി. എഴുത്തും വായനയും അറിയാത്ത നബീസയുടെ സഞ്ചിയിൽ നിന്നും കണ്ടെടുത്ത കത്താണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്.